നമ്മുടെ ചൂണ്ടയുടെ ഫ്രോഗ് പൊട്ടിപ്പോയി.
അതിന്റെ പാട്ടിന് പോയി.
നല്ല വലിയൊരു മൽപ്പിടുത്തായിരുന്നു കേട്ടോ, ഭയങ്കര ഒരു വലിയായിരുന്നു. അത് പൊട്ടിച്ചോണ്ട് പോയി. പക്ഷെ സംഭവം മീനൊന്നുമല്ല. ഇതാട്ടോ നമ്മൾ പോകുന്ന വള്ളം. ഇവിടെ കടത്തിലുള്ള ചേട്ടൻ്റെ വള്ളമാണ്. ദേ ഇവിടെ കിടപ്പുണ്ട് വള്ളം, ഇവിടെ കിടപ്പുണ്ട് വള്ളം.
അല്ല,
ദേ ദേ കിടക്കുന്നു. ഈ വള്ളത്തെ ഞങ്ങൾ പോകാൻ പോവാ. Welcome to our YouTube channel food travel ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതെ വെറുതെ ഇരിപ്പില്ല, ഞായറാഴ്ചയാണ്.
ഞങ്ങൾ ഇന്നൊരു മീൻപിടുത്തത്തിന് ഇറങ്ങുകയാണ്.
അപ്പം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മീൻ പിടിക്കാനായിട്ട് പോവാം.
ഫുഡെല്ലാം കഴിച്ച്
വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം. കിട്ടിയില്ല എന്നാ വരും,
കിട്ടില്ലേ ചീട്ടു
കിട്ടിയില്ല ചീറ്റ് നമ്മളൊരു അരക്കിലോ മീൻ മേടിച്ചോണ്ട് എവിടെ നിന്ന് മേടിച്ചോണ്ട് വരും, അത്രേ ഉള്ളൂ.
വീട്ടിൽ വരും. നമുക്ക്
കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെട്ടി സെറ്റാക്കുന്നതെല്ലാം കാണിക്കാം. കിട്ടിയില്ലെങ്കിൽ നമ്മൾ അരക്കിലോ മീൻ മേടിച്ചോണ്ട് വരും കേട്ടോ. ഓക്കെ, അത്ര
അപ്പോൾ നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി വരേനെ എടുക്കുക. അതിന്റെ ഇവിടെ കിളച്ചോണ്ടിരിക്കുക. വിരകൾ അതാ വിരേനെ കിട്ടി. ഇഷ്ടംപോലെ വിരയുണ്ട്. വിരേനെ പിടിക്കുന്ന പരിപാടിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം കിളച്ചപ്പോൾ ഒത്തിരി ഉണ്ട്. പ്രാവശ്യം ഉണ്ട് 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 ഉണ്ട്.
ഒന്ന് മതി, ഒന്ന് കളിച്ചാൽ മതി. ഇതിലൊക്കെയാണ് നമ്മളിന്ന് ചൂണ്ട പിടിക്കാൻ പോകുന്നത് കേട്ടോ, മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ലൂറും റോഡും ഒക്കെയാണ്. നമുക്കിത് ശരിക്കും അറിയത്തില്ല, ഇതൊന്ന് പഠിക്കും. ഒരു ഏറിയൂണ്ടയുണ്ട്, പിന്നെ നമ്മുടെ സാധാ ഒരു കൈച്ചൂണ്ട. അപ്പോൾ ഈ മൂന്നെണ്ണത്തിലാണ് നമ്മളിന്ന് പിടിക്കുന്നത്. വരയും കോഴിക്കോടല്ലോ കേട്ടോ. നമ്മളിത് ചൂണ്ടയിടാൻ പോകുന്ന വഴിയാട്ടോ ഇതാണ്. നമ്മൾ ആ പുറകെ കൂടെ വരുന്ന വഴിയിലാണ് വന്നത്. തൊട്ട് ഒരു സൈഡിൽ തോടും ഒരു സൈഡിൽ കണ്ടമാണ്. വിതച്ചിട്ടേക്കാണ്, വിതച്ച് കതിരിങ്ങനെ കിളിർത്ത് വന്നിരിക്കുന്നുള്ളൂ അല്ലേടി.
അതെ, കൊക്കുകൾ,
ഓപ്പോസിറ്റ് സൈഡിലും ഇഷ്ടം നല്ല രസമാണ് കണ്ട്. കണ്ടോ, അടിപൊളി. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാടമാണ് മുഴുവൻ.
നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്.
പിന്നെ കണ്ട ഓപ്പോസിറ്റും അതുപോലെ തന്നെ ഇത് കണ്ടോ, അടിപൊളി തോടും അപ്പുറ തോടിനപ്പുറ പാടമാണ്.
തോട് കണ്ടവും.
നമ്മൾക്ക് പോകാനുള്ള വഴി അതിലേ കേട്ടോ. നമ്മൾ ഏകദേശം അടുത്തെത്തി. ഇനി ശകലോടെ പോയാൽ മതി. അതുകൊണ്ട് ഇവിടെ എല്ലാം വലിയ തോടും കാര്യങ്ങളൊക്കെയാണ്, ഇഷ്ടംപോലെ മീനുള്ള സ്ഥലം. നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് മാറിയിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് കണ്ടവാ അല്ലേടി. അത് കാണാൻ നല്ല മഴയാന്ന് തോന്നും.
അതെ, കണ്ടം
അത് കാണിച്ചത് നല്ല കിടുക്കൻ ഇതുണ്ടോ, അങ്ങേ നല്ല ഇടിവാളും മിന്നലും ഒക്കെ ഉണ്ടോ അങ്ങേ അറ്റത്ത് കാണുന്നുണ്ടോ.
ഇടിയൊക്കെ വെട്ടുന്നുണ്ട്.
മഴ അപ്പുറം അക്കരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നും. മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ ആണ് ഫീലിംഗ് ചെയ്യുന്നത്.
വണ്ടി ഇതേ ഇവിടം വരെ പോകത്തുള്ളൂ. ഇന്ന് മീൻപിടുത്തം നടക്കും തോന്നുന്നില്ല. നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. വണ്ടി ഇവിടെ വെച്ച് നമ്മൾ നടക്കുവാണ്. നമ്മളിനി എന്താ കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മൾ നല്ല വ്യൂ, നല്ലൊരു സ്ഥലമാണ് അവിടെ ചൂണ്ടയിടാനൊക്കെ പറ്റിയ. അപ്പോൾ അതാ അങ്ങോട്ട് പോകുന്നത്. നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. നല്ല കിട്ടുക്കാച്ച് മഴ വരുന്നുണ്ട്.
വെള്ളത്തിൽ
മിക്കവാറും ചൂണ്ടയിടലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. മഴ കാരണം വീട്ടിൽ പോകും, അതേ നടക്കത്തുള്ളൂ. മിക്കവാറും അതേ നടക്കത്തുള്ളൂ. വാ പെട്ടെന്ന് വാ. ഒരു മീനേലും പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാം. നല്ല മഴ വരുന്നുണ്ട്.
എന്താ
അല്ല, ഒരു മീനേനെങ്കിലും കിട്ടുവാണെങ്കിൽ പോവായിരുന്നു. പിടിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമ്മളെ ഈ ലൂറും റീലും കാസ്റ്റ് ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ടാണ് നോക്കുന്നത് കേട്ടോ. നമ്മുടെ ഫിഷിംഗ് ഫ്രീക്സിൻ്റെ അനുഗ്രഹമൊക്കെ വേണം ഈ സാധനം ഇട്ട് ഒരെണ്ണത്തിനെങ്കിലും പിടിക്കണമെങ്കിൽ. കഴിച്ചോണ്ടേ കിട്ടും കേട്ടോ. കഴിച്ചോണ്ട് നമ്മൾ ഇഷ്ടം പോലെ മീൻ പിടിച്ചിട്ടുള്ള കഴിച്ചുകൊണ്ടേ വല കിട്ടും ഒക്കെ. ഈ ഒരു നല്ല ഇടിവാള് വെട്ടി കണ്ടടി,
ഞങ്ങൾ താഴെ വരും, താഴെ കാണാം പെട്ടെന്ന്.
നന്നായിട്ട് താഴെ ഇറങ്ങി വന്ന ഇടിവാൾ അടിപൊളിയായിരുന്നു കേട്ടോ അത്. അയ്യോ എന്നത് കിണ്ണം മഴ കേട്ടോ വരുന്നേ. നമുക്ക് തിരിച്ചു പോയാലോ?
ഓ, അത് കണ്ടോ?
തിരിച്ചു പോയാലോ?
ഏയ്
നല്ല ഇടിവാളുണ്ട് കേട്ടോ. ദൈവമേ,
ഇടി വെട്ടി ചാകുന്ന ലക്ഷണമൊക്കെ കാണിക്കും.
ഇടിവെട്ടിച്ചാവും. ഇതുകൊണ്ട് പാടത്തെ പക്ഷികളെല്ലാം ഇങ്ങനെ പറന്ന് ഇത് തിന്നാൻ വേണ്ടി വരുന്ന, നെല്ല് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ, നെല്ല് തിന്നാനും ചെറിയ മീനെ പിടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന.
ഓ അടിപൊളി.
നമ്മൾ മിക്കവാറും ഇവിടെ തന്നെ ഇട്ട് ഇവിടെ അങ്ങ് വരെ പോകാതെ ഇവിടെ വല്ല ഇട്ടിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടി വരും കേട്ടോടി. അതുപോലെ മഴ വരുന്നുണ്ട്. മഴ വന്നാൽ എവിടെ കയറി നിൽക്കും നമ്മള്? മൊത്തം നനയും. മഴ വീഴാൻ തുടങ്ങിയടി.
മഴ വീണു.
ഓ മഴ വീണ് കേട്ടോ ഗൈസ്. നമുക്ക് തിരിച്ചു പോകേണ്ട വരും തോന്നുന്നു. എന്നാ അടിപൊളി വ്യൂ അല്ലേ?
ആ ഓലക്കൊക്കെ വെള്ള കളറ്, ആ ഓലക്കൊക്കെ വെള്ള കളറ്,
കാറ്റ് നന്നായിട്ട് വീശുന്നുണ്ട്. ചിലപ്പം മഴ പെയ്യാതെ പോവായിരിക്കും. ഇപ്പൊ കാറ്റ് വീശിക്കഴിഞ്ഞാൽ കാറങ്ങ് തള്ളിപ്പോന്നൊക്കെയാ പറയുന്നത്. എന്നാടി
ഓലക്കന്നെ വെള്ള കളറ്, ആ ഓലക്കന്നെ വെള്ള കളറ്.
അത് ആ അറിയാൻ മേല. ഗൈസ് നമുക്കന്നേരം നമ്മൾ ചൂണ്ടയിടുന്ന സ്പോട്ടിലെത്തിയിരിക്കുക.
നല്ല കാറ്റാണ്.
ഗൈസ് പണി പാളി ഗൈസ്.
പണി പണി നിക്ക.
നല്ല കിണ്ണം കാച്ചിയ മഴയാണ്. ഒരു പണി നടക്കത്തില്ല കേട്ടോ. ചുറ്റി നല്ല പണി. ഒരു ഓലയുടെ ഒരു മരത്തിന്റെ ചോട്ടിൽ നിൽക്കുക, നനഞ്ഞ് പണി തീരും മിക്കവാറും. ചൂണ്ടയിടലൊന്നും നടക്കത്തില്ല കേട്ടോ. അപ്പൊ ഇതുണ്ടോ നല്ല പൂക്കുറ്റി മഴ. എങ്ങനെ തിരിച്ച് വീട്ടിൽ പോകുന്നില്ല അറിയാൻ മേല. മഴ നോക്കി ഇറങ്ങിയിട്ടൊരു കുട പോലും ഇല്ല കയ്യില്. അയ്യോ അയ്യോ, എങ്ങനെ വീട്ടിൽ പോകും ദൈവമേ.
ഗൈസ് പെട്ടുപോയി. മീൻ പിടിക്കാൻ വന്നേച്ച് നല്ല പൂക്കുറ്റി മഴ, മുഴുവൻ നനഞ്ഞു കേട്ടോ. മുഴുവൻ നനഞ്ഞ് ഞങ്ങളിപ്പോൾ ഒരു കടത്തുകാരൻ്റെ ചെറിയൊരു ഷെഡാണ്, അതിനകത്ത് കയറിയിരിക്കുക. പുറത്ത് നല്ല പൂക്കുറ്റി മഴയാണ്, മൊത്തം നനഞ്ഞ്. ഒരു പരിപാടി ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഓടി. അല്ലേ, രണ്ട് ചൂണ്ട എടുത്തിട്ടില്ലല്ലോ, എല്ലാം അവിടെ കിടക്കുക.
അതെ, ചൂടെല്ലാം അവിടെ കിടക്കുക.
രണ്ട് ചൂണ്ട അവിടെ കിടക്കുക. എടുത്തിട്ടില്ല.
നല്ല മഴയായിരുന്നു.
ആപ്പാടെ നമ്മുടെ ടൂർ ചെയ്യുന്ന സാധനം മാത്രം, അതായത് നമ്മുടെ കൂട്ടുകാരൻ്റെ കാരണം അതെടുത്തിട്ട് പോന്നു. ബാക്കിയെല്ലാം അവിടെ കിടക്കുക, ഒന്നും എടുത്തിട്ടില്ല. എന്നാ ചെയ്യുന്നത്, എപ്പോൾ തീരുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല.
മഴ കുറയുന്ന നോക്കി
നല്ല പൂക്കുറ്റി മഴ അടിപൊളി. കാണിച്ചു തരാം, പുറത്ത് കാണിച്ചു തരാം. കണ്ടോ, മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുക. ആ മഴക്ക് നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് മഴ മിക്കവാറും തള്ളി പോകുമെന്ന് ഓർത്തു. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യമായിട്ട് ചൂണ്ടിടാൻ വന്നിട്ട് എട്ടിൻ്റെ പണി കിട്ടി.
മഴ പെയ്ത് ചമ്മി വന്ന്
ഗൈസ് മഴയൊക്കെ മാറി കേട്ടോ. നല്ല ഒന്നാന്തര പെടലായിരുന്നു പെട്ടത്. ഇതുകൊണ്ട് പുറകെ കണ്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിട്ട് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് അടിപൊളി അല്ലേടി, നല്ല അടിപൊളി ഇപ്പോൾ ക്ലൈമറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുക.
ഡ്രസ്സ് മുഴുവൻ നനഞ്ഞ്
മൊത്തം നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഇത് ഇതിനകത്താണ് കേട്ടോ നമ്മൾ കയറി ഇരുന്നത്. ഓടി വന്ന്, ഇല്ലെങ്കിൽ 1 കിലോമീറ്ററോളം ഓടാനുണ്ടായിരുന്നു. അത് നമ്മൾ ദൈവം സഹായിച്ച് ഇവിടെ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു തന്നു. ഇവിടെ മറ്റേ കടത്ത് ചെയ്തുണ്ട്. ഇതിനപ്പുറത്തോട്ട് വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കടത്തുകാരനുണ്ട്. ആ കടത്തുകാരൻ്റെ മോട്ടോർ അതിനകത്ത് കയറി ഇരുന്ന് നമ്മൾ രക്ഷപ്പെട്ട് മുഴുവൻ നമ്മൾ ചൂണ്ടയെല്ലാം സെറ്റാക്കി വന്നതാ അല്ലേ. നമുക്കൊന്ന് ഇട്ട് നോക്കാം അല്ലേ, എന്നാലും വന്നാലേ. എന്നാ വാ, നമ്മുടെ മറ്റേ ചൂണ്ടെല്ലാം അവിടെ കിടക്കുക കേട്ടോ. എല്ലാം ഇട്ടിട്ടാണ് ഓടിയത്. നമ്മുടെ മറ്റേ ചൂണ്ടയും എറിയുണ്ടയും കൈച്ചൂണ്ടയും എല്ലാം അവിടെ കിടക്കുക. അതൊക്കെ ഇട്ടിട്ട് ഓടിയത്. ജസ്റ്റ് ഇത് ഒന്നുകൂടെ എന്നാണേലും വന്നാലേ, എന്നാണേലും നനയുകയും ചെയ്തു അല്ലേടി.
ഏതൊക്കെയാലും നനഞ്ഞു.
ഏതൊക്കെയായാലും നനഞ്ഞു. എന്നാ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
കുളിച്ച്
പാമ്പിനെ കാണാതിരുന്നാൽ മതിയായിരുന്നു. പുല്ല് അവിടെ ഇരുന്നപ്പോൾ മോട്ടോറിക്കകത്തിരുന്നപ്പോഴത്തേക്ക് ഒരു കുഞ്ഞിക്കാ നീർക്കോലിയാന്ന് തോന്നുന്നു. നീർക്കോലി ഞൊളഞ്ഞ് ഞൊളഞ്ഞ് കണ്ടത്തിലോട്ടിറങ്ങി പോകുന്നു. അങ്ങനെ വലിയ വലുതിനൊന്നും കാണാതിരുന്നാൽ മതിയായിരുന്നു. നമ്മുടെ എറിയുണ്ടയിൽ ചെറിയ കുടലിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കോർത്തിട്ട് നമ്മളൊന്ന് എറിഞ്ഞു നോക്കാം കേട്ടോ. എന്നാലും കിട്ടുവാണെന്ന് നോക്കാം.
ഫസ്റ്റ് ചെയ്യാൻ പോവാ.
ഫിഷിംഗ് ഫ്രീക്സിനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് എറിഞ്ഞു പഠിക്കാൻ പോകാം കേട്ടോ. നമുക്ക് അറിയത്തില്ല ഈ സാധനമൊന്നും പരിപാടിയൊന്നും. ചുമ്മാ നമുക്ക് എറിഞ്ഞു നോക്കാം.
പണി കിട്ടി കേട്ടോ. നമ്മുടെ ചൂണ്ടയുടെ ഫ്രോഗ് പൊട്ടിപ്പോയി.
അതിന്റെ പാട്ടിന് പോയി.
നല്ല വലിയൊരു മൽപ്പിടുത്തായിരുന്നു കേട്ടോ, ഭയങ്കര ഒരു വലിയായിരുന്നു. അത് പൊട്ടിച്ചോണ്ട് പോയി. പക്ഷെ സംഭവം മീനൊന്നുമല്ല, എറിഞ്ഞപ്പോഴത്തേക്ക് ആ തെങ്ങേൽ, അപ്പുറത്തെ തെങ്ങേൽ ഉടക്കിയത്. ആ കാണുന്ന തെങ്ങേൽ ഉടക്കി പോയി. തെങ്ങേലുടക്കി നമ്മുടെ ഫ്രോഗ് സാധനം പോയി കേട്ടോ, സാധനം പോയി.
ഇന്നിറങ്ങിയതേ
ഇറങ്ങിയപ്പോൾ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ, മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. എനിക്കറിയാൻ മേലാത്തോണ്ടായിരിക്കും കേട്ടോ.
മഴ.
ഇറങ്ങിയപ്പോൾ ആണ്ട് ആ കാണുന്ന ആ തെങ്ങേല പോയി ഉടക്കിയത്. ആ സാധനം അപ്പുറം വീണിട്ടുണ്ട്. വല്ല വള്ളക്കാരെ വല്ലതും വരുമായിരുന്നുണ്ടെങ്കിൽ എടുത്തു തരുമെന്ന് ചോദിക്കായിരുന്നു. അത് അവിടെ കിടപ്പുണ്ട്, അതിന് താന്നു പോകുമെന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് എല്ലാം നിർത്തി ഇതെല്ലാം മടക്കി വീട്ടിലോട്ട് ചലിക്കാം. വീട്ടിൽ പോവാം.
ഏറ് ചൂണ്ട രണ്ട് പ്രാവശ്യം ഇട്ട് നോക്കാം നമുക്ക് കേട്ടോ കിട്ടുമോന്ന്.
ഏറിയോണ്ട് നമുക്ക് ചുമ്മാ എറിഞ്ഞു നോക്കാം. നമുക്ക് കോഴിക്കോടുന്നുണ്ടല്ലോ,
കാരണം കൊത്തുന്നുണ്ട് അതിനകത്ത് ന്യായമായിട്ട്, പക്ഷെ ഒന്നും കിട്ടണില്ല, കൊത്തണുണ്ട്.
ഒന്നും കിട്ടിയില്ലല്ലേ.
അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം.
ഇത് കോട്ടയ്ക്ക് കേട്ടോ. ഇത് സംഭവം എങ്ങനെയാണ്? നാളെ എറിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റായിട്ട് പോയല്ലേ. മറ്റേത് എറിഞ്ഞപ്പോഴത്തേക്കും ദേ ഇത്ര നാൾ നമ്മുടെ സാധാ പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ, ചൂണ്ടയുടെ പ്ലാസ്റ്റിക്. അതുകൊണ്ട് എറിഞ്ഞാൽ പോകത്തില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പോയി, അതെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി ഈ 350 രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്ന നൂല ഈ സാധനം.
ഇതിപ്പം പോയപ്പോ അത്
പക്ഷെ അത് ഇട്ടപ്പോഴത്തേക്ക് നന്നായിട്ട് എറിയാൻ പറ്റുന്നുണ്ട്. എറിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ദേ അപ്പുറത്തെ തെങ്ങയിലൊക്കെ, അപ്പുറത്തെ അക്കരയിലെ തെങ്ങയിലൊക്കെ പോയി ഉടക്കി സാധനം പോയി. ഇത് നമുക്ക് എടുത്ത് പെട്ടിക്കകത്ത് വെക്കാം, നമുക്ക് ഇതൊന്നും പ്രയോജനമില്ല.
ഒരു ചൂണ്ടയും കൂടെ ഇല്ല, അതും കൂടെ ഇട്ടോ
ഒരു ചൂണ്ടയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സാധാ ചൂണ്ടയിൽ
ഇടാം.
ചൂണ്ടയിടാം. എന്തായാലും ഇല്ലെല്ലാം കിട്ടുമെന്ന് നോക്കാം.
അതെ,
നമുക്കിതേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ, നമുക്കിതേ പറഞ്ഞിട്ടുള്ളൂ.
നമുക്കിത് പറഞ്ഞിട്ടുള്ളൂ.
ഇത് മുഴുവൻ ഉടക്കായിപ്പോ കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം മറ്റേലും എടുത്തിട്ട് മഞ്ഞക്കൂരിനെയൊക്കെ കിട്ടിയതാ. ആ
അത് മറ്റല്ലേ, അത് എറിഞ്ഞിട്ടോണ്ടാണ് കിട്ടിയത്. ഓ ഇതും പോയി, ഇത് മൊത്തം ഉടക്കാണ് കേട്ടോ.
ഒരു ഇതില് ഇങ്ങ ഇറങ്ങി പോന്ന ഇന്ന്.
ഒന്ന് പരീക്ഷ നോക്കാൻ പോട്ടോ. നമുക്ക് ഇവിടെ ഇട്ടിട്ടില്ലേ കൊത്ത് കിട്ടിയത്?
ആ ഇവിടെയൊക്കെ കൊത്തണുണ്ട് നന്നായിട്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് കിട്ടണില്ല.
താന്നു പോകുന്നില്ലല്ലോ സാധനം.
നമുക്ക് നോക്കാം ഇതിലെങ്കിലും കിട്ടുമോ.
ഇതേലെങ്കിലും കിട്ടുമോ നോക്കാം. കൊത്തുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ ഇട്ട് ഏറിയോണ്ട് ഇട്ടിട്ട് എറിഞ്ഞിട്ട് പോയില്ല കേട്ടോ, ഇവിടെ വരെ പോയുള്ളൂ.
ഇതൊക്കെ കൊത്തി അങ്ങ് താത്തു പോയി.
ഇവിടെ ഇട്ടിട്ട് നമുക്ക് കൊത്തുണ്ടായിരുന്നു, അത് നമ്മൾ കഴിച്ചുകൊണ്ടിട്ട് എന്നാളും പോയി. വല്ല വള്ളക്കാരും വല്ലതും വരുമായിരുന്നെങ്കിൽ അവിടെ കിടപ്പുണ്ടെന്ന് ആ മറ്റേ സാധനം അവിടെ കിടപ്പുണ്ട്. 150 രൂപയ്ക്ക് മേടിച്ചാ, 150 രൂപയ്ക്ക് മത്തി കിട്ടിയാൽ 1.5 കിലോ.
ആദ്യം ഒരു തവണ പൊട്ടി, അത് അപ്പുറത്ത് എവിടെയോ പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു.
സത്യം നമ്മുടെ ആദ്യത്തെ ലൂറ് പോയത് അവിടെയാട്ടോ. ആ സ്ഥലം കാണുന്നുണ്ട്, അവിടെയാണ് നമ്മൾ ആദ്യത്തെ ലൂറ് പോയത്. നമ്മൾ എറിഞ്ഞ് പഠിക്കാൻ വന്ന അതും ഇതുപോലെ തന്നെ ഏതെവിടെ ഉടക്കി സാധനം പോയി. രണ്ടാമത്തത് അത് തെങ്ങയിൽ എറിഞ്ഞപ്പോൾ തെങ്ങിൻ്റെ മണ്ടല ഉടക്കിയത്, അതുപോലെ തെങ്ങിൻ്റെ മണ്ടല ഉടക്കിയത് തെങ്ങേ പോയി സാധനം എല്ലാം പോയി, നമ്മുടെ എല്ലാം പോയി. ഈ കാശും ഇങ്ങനെ മുടിപ്പിക്കുകയാണ്. പിന്നെ നമ്മളിത് ഒരു സാധാ ചൂണ്ടയുണ്ട്, കൈച്ചൂണ്ടയും അല്ലടി ഏറിയുണ്ടായിട്ടോണ്ടിരിക്കുക. ഇട്ടി കൊത്തണ്ടല്ലോടി
കൊത്തണമല്ല, എൻ്റെ കൈ അനങ്ങുന്ന
ആണല്ലേ. അതായത് ഈ ഒരു ഏറിയുണ്ടയും വെച്ചിട്ടുണ്ട്. ഏറിയുണ്ടായിട്ട് എറിഞ്ഞിട്ടൊന്നും അങ്ങ് പോകുന്നില്ല, ഇവിടെ തന്നെ കിടക്കുക. അതുകൊണ്ട് ആ കിടക്കുന്ന പിന്നെ അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നത്
കറങ്ങിയൊക്കെ വരുന്നേ.
കൊത്തുണ്ടീ നിനക്ക്?
ഉണ്ടോ?
എന്തോ ഉപ്പരിക്കാ ചെയ്യാൻ തോന്നുന്നു, കൊത്തുന്നുണ്ട്. ഓപ്പോസിറ്റ് നല്ല പാടം ഇങ്ങനെ വിതച്ച് പച്ചപ്പായിട്ട് കിടക്കുക. നല്ല പച്ചപ്പിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്.
ഇറങ്ങിയപ്പോ തന്നെ ലേറ്റായി.
ആരൊക്കെയോ താണ്ട അതുകൊണ്ട് ആരാണ്ട് അതിലെ നടന്നു പോകുന്നുണ്ട്, കൃഷിക്കാരൊക്കെ ആയിരിക്കും. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേ ലേറ്റായി, പിന്നെ മഴയും വന്ന്
ഇവിടെ
മൊത്തത്തിൽ മടുത്ത് പണ്ടാരടങ്ങിയിരിക്കുക. ആ ആറ്റ് നോറ്റ് ചൂണ്ടയിടാൻ വന്നേച്ച് ചൂണ്ടയും പൊട്ടി, മഴയും പെയ്ത് മുള്ളും മഴയും നനഞ്ഞൊന്നുമില്ല. കൈച്ചൂണ്ടയും ഏറിയോണ്ടേ ഉണ്ട്, വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അതെ.
ഇല്ല കിട്ടാൻ ഇല്ല, നാണക്കേടായി പോകും.
വേണ്ട വേണ്ട വേണ്ട, കുത്തിക്കൊണ്ടുപോകുന്നു കൊച്ചേടാ.
കൊത്തുന്നുണ്ടല്ലേ?
ആ കുത്തി ഒന്ന് താത്തായിരുന്നു. അതെ, വേണ്ട വേണ്ട വേണ്ട, കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
കണ്ടോ ഗൈസ്, കണ്ടോ അവിടെ അവിടെ കൊത്ത് കിട്ടുന്നുണ്ട്. കൊണ്ടുപോട്ടെ കൊണ്ടുപോക്കോട്ടെ കൊണ്ടുപോക്കോട്ടെ, ശരിക്കും കൊണ്ടുപോക്കോട്ടെ കൊണ്ടുപോക്കോട്ടെ കൊണ്ടുപോക്കോട്ടെ, അത് ഞാനായിട്ട് കൊണ്ടുപോട്ടെ. ഒന്നുമില്ലല്ലോ, അതേലും ഒന്നുമില്ല. ഉടക്കി, അത് ഉടക്കി ഉടക്കി, അത് ഉടക്കി ഉടക്കി ഉടക്കി.
മുടക്കിയതാ.
നീ എൻ്റെ ചൂണ്ടയ്ക്ക് കുറുകെ ഇടാതെ അപ്പുറത്തോട്ട് ഇടും.
വേണ്ട, അതിവിടെ
ആ എൻ്റെ പിന്നെ ആണ്ട് കൊത്തുന്നുണ്ട് കേട്ടോ.
ആണോ?
വലുത് എന്തായാലും ആയാൽ മതിയായിരുന്നു കൊത്താനായിട്ട്. ഈ കൊത്തി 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 എൻ്റെ ഊപ്പ വന്നാന്ന് തോന്നുന്നു കൊത്തുന്നത്. എന്തോ കൊത്തുന്നുണ്ട്,
കൊത്തണുണ്ട്
മീനുണ്ട്, അതാണ്. ഇടി അതങ്ങ് നീട്ടി കിട്ടാ മതി, അങ്ങ് കൈ കൊണ്ടിടണ്ട, അല്ലാതെ കിട്ടാ മതി.
ഇവിടെ ഉടക്കുക.
എന്താ കുടലിൻ്റെ ഒക്കെ വേസ്റ്റാട്ടോ ഇത്. കുടലല്ല, കുടലിൻ്റെ വേസ്റ്റാണ്. ഇതൊന്ന് നമ്മൾ ഇട്ട് നോക്കാം.
ഇതെങ്കിലും
ഇവിടെ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ അടുത്തത് എന്നാ പറയുന്നത്, ഫിഷിംഗ് ഫ്രീക്സ് പറഞ്ഞ സെവിൻ ചേട്ടാ പറഞ്ഞ മറ്റേ ഇതിലുണ്ടല്ലോ 1 ലക്ഷം കാര്യം പിടിക്കുന്നത്, അവിടെ പോവും.
അവിടെ പോന്നു.
ഗായ്സ് അടുത്ത മഴ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. നമുക്കെന്നാൽ മാറിയാലോടി വിടാം, പോയേക്കാം.
ഒരു വട്ടം കൂടെ നോക്കട്ടെ.
ഇല്ല, ഒന്നും കിട്ടില്ല, മടുപ്പാ. എന്തോ ചാടി വരുന്നുണ്ട്.
ഉച്ചാ എലിയാന്ന് തോന്നുന്നു.
എലിയല്ല, മാക്രിയാ.
അണ്ണാണോ?
ഒരു മാക്രിയാട്ടോ, പേടിച്ചു പോയി.
ആക്രിയാ.
മാക്രിയൊക്കെ കരയുന്ന സൗണ്ടൊക്കെ ഉണ്ട് നന്നായിട്ട്. നമുക്ക് പോവാം. വാ, സന്ധ്യയായി. സന്ധ്യയൊന്നും ആയില്ല, മണി 5:30 5:45 ആയതേ ഉള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് ഇരുട്ടുന്നുണ്ട്. നമുക്കെന്നാ നിർത്തുക ഇന്നത്തെ വൈൻഡപ്പ് ചെയ്ത് പോവാട്ടോ. നിർത്തി ഇന്നത്തെ ചൂണ്ടയിടൽ നിർത്തി. ഈ കാണുന്ന എല്ലാം നമ്മൾ നടന്നു വന്ന വഴികളാട്ടോ. അത് അവിടെയായിട്ടാണ് ആ കാണുന്ന സ്ഥലത്ത് നമ്മൾ ഇതത്ത് കയറിയിരുന്നത്. മഴ നിർത്തിക്കോ, ബാ പോവാം. ബാ
ഒരു വട്ടം കൂടി നോക്കട്ടെ.
ഒരു വട്ടോ രണ്ട് വട്ടോ ഒന്നുമില്ല, ഒന്നും കിട്ടാനൊന്നുമില്ല. വാ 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 പോവാം പോവാം പോവാം. പോണു പോണു. ഞങ്ങൾ വണ്ടി ഇരിക്കുന്നതിനും വരെ നടക്കട്ടെ. വള്ളത്തേലോ ഉണ്ടോടാ? ഇടി വാടി, വള്ളത്തെ പോവാം. വണ്ടി എവിടം വരെ ഇരിപ്പുള്ളൂ കേട്ടോ. ഈ ഇവിടെ ഇരിക്കുന്നു ഈ മോട്ടോരുടെ. ആ ഈ മോട്ടോരല്ല, കുറച്ചപ്പത്ത് മാറി. ഈ അത്രയല്ല, ഈ മോട്ടോരും കൂടെ കഴിഞ്ഞിട്ട് അവിടെ വണ്ടി വരുന്നിടം വരെ ഒരു സ്ഥലമില്ലേ, അവിടെ വരെ ഇരിക്കുന്നത്. നമ്മൾ ആ മോട്ടോർ വരെ ഇരുന്ന അപ്പച്ചൻ നമ്മളെ അവിടെ വണ്ടി വെച്ചിരിക്കുന്നിടം വരെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുറകിലുണ്ട് അപ്പച്ചൻ, നമ്മളെ അങ്ങ് വരെ കൊണ്ടുവിടും വണ്ടി ഇരിക്കുന്നിടം വരെ. അല്ലേടി? നമുക്ക് വള്ളത്തേലൂടെ ജനസരി കയറിയിട്ട് പോകാം. ഇതാട്ടോ നമ്മൾ പോകുന്ന വള്ളം. ഇവിടെ കടത്തിലുള്ള ചേട്ടൻ്റെ വള്ളമാണ്. ദേ ഇവിടെ കിടപ്പുണ്ട് വള്ളം, ഇവിടെ കിടപ്പുണ്ട് വള്ളം.
അല്ല,
ദേ ദേ കിടക്കുന്നു. ഈ വള്ളത്തെ ഞങ്ങൾ പോകാൻ പോവാ. നേരം ദേ നന്നായിട്ട് ഇരുട്ടി, ചെറിയൊരു ചാറ്റമഴ എല്ലാം ഉണ്ട്. അടിപൊളി. ഇതിങ്ങനെ ഇരിക്കാൻ എന്നാ ഇവിടെയൊക്കെ വീടായിരുന്നെങ്കിലുണ്ടല്ലോ, വീടല്ല, ചെറിയൊരു ഔട്ട് ഹൗസും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനെ സന്ധ്യക്കൊക്കെ ഇങ്ങനെ ഇരിക്കായിരുന്നു. നല്ല അടിപൊളി, നല്ല ഒരു മഴ പെയ്തിട്ട് കിടക്കുന്ന കേട്ടോ ഇത്രയും വ്യൂ. മഴ പെയ്തിട്ട് ആ ചുവന്ന് ആകാശം ഇങ്ങനെ ചുവന്ന് കിടക്കുകയാണ്. അങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്ന നല്ല 8ൻ്റെ പണി കിട്ടി. മഴയും നനഞ്ഞ് വണ്ടി തിരിച്ചു വരുന്ന വഴി സാധനത്തിനെല്ലാം ഓഫായി പോയി. ഫോൺ ഓഫായി, ക്യാമറ ഓഫായി, എല്ലാം ഓഫായി. അതുകൊണ്ട് വള്ളത്തെ കയറിയതിൻ്റെയും വള്ളത്തെ കയറിയപ്പോഴും ഓഫായി പോയി അല്ലേ?
വള്ളത്തിൽ കയറിയപ്പോഴും ഓഫായി.
വള്ളത്തെ കയറിയപ്പം ക്യാമറ ഓഫായി.
അടിപൊളിയായിരുന്നു വള്ളത്തിലുള്ള പോക്കൊക്കെ.
വള്ളത്തിൽ നിന്നൊരു മറ്റേ കടത്തുകാരൻ ചേട്ടൻ thanks, ഞങ്ങളെ വണ്ടി വെച്ചിടം വരെ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് വണ്ടിയെ കയറി നല്ലൊരു അസൽ വീഴ്ചയും വീണ് മഴ പെയ്ത് തെന്നിക്കിടക്കുവാണ് തെന്നിക്കിടക്കുവാണ് എന്നവർ പറഞ്ഞതാ, കേട്ടില്ല.
നേരെ അലച്ചും തല്ലി വീണ്.
വീണ് വീട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്.
അധികം ഭാഗ്യം കൊണ്ട്, ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ടൊന്നും അധികം ഒന്നും പറ്റിയില്ല കേട്ടോ. വീട്ടിലെത്തി. അപ്പം ഇനി നമ്മൾ സജ്ജമായിട്ട് അടുത്ത മീൻ പിടിക്കാൻ പോകും.
അതെ, ഫുൾ പ്ലാനിങ്ങോടെ
ഇന്നൊന്നും കിട്ടിയില്ല കേട്ടോ. എട്ടിൻ്റെ പണി മാത്രമേ കിട്ടിയുള്ളൂ, മീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അടുത്താണ് ഫുൾ പ്ലാനിങ് ആയിട്ട് നമ്മൾ പോകും, മീൻ പിടിക്കും. ഞാൻ മീൻ എന്തെങ്കിലും കിട്ടിയാൽ നാണക്കേടാ, മീൻ പിടിച്ചിരിക്കും.
പിടിച്ചിരിക്കും.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.